രാമപുരം ഗ്രാമപഞ്ചായത്തിൽ പദ്ധതി നിർവഹണത്തിലും ഫണ്ടുകൾ ചെലവഴിക്കുന്നതിലും വൻ വീഴ്ചയെന്ന് LDF. UDF ഭരണസമിതിയുടെ ദുർഭരണത്തിനും ഭരണസ്തംഭനത്തിനുമെതിരെ സമരപരിപാടികൾ ആവിഷ്കരിക്കുമെന്നും LDF നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പുതിയ ഭരണസമിതി വന്നതിന് ശേഷം ഓരോ വർഷങ്ങളിലും പദ്ധതി നിർവഹണത്തിലും പഞ്ചായത്തുകൾക്ക് സർക്കാരിൽ നിന്ന് ലഭിക്കുന്ന ഫണ്ടുകൾ യഥാസമയം ചെലവഴിക്കുന്നതിലും വൻ വീഴ്ചയാണ് ഉണ്ടായത്. ഇത് വികസന മുരടിപ്പിന് കാരണമായി. പദ്ധതി രൂപീകരണത്തിലും നിർവഹണത്തിലും വന്ന വീഴ്ചയാണ് ഇതിന് കാരണമായത്. ബിൽഡിംഗ് പെർമിറ്റ്, വിവിധ ലൈസൻസുകൾ എന്നിവയ്ക്കായുള്ള അപേക്ഷകളിന്മേൽ നടപടിക്ക് വലിയ കാലതാമസമാണ് ഉണ്ടാകുന്നത്.
കഴിഞ്ഞ കാലങ്ങളിൽ രാമപുരം പഞ്ചായത്ത് 20 ലക്ഷം രൂപയോളം ഒരു വാർഡിലേക്ക് ലഭ്യമായിരുന്ന സ്ഥലത്ത് ഇപ്പോൾ ലഭിക്കുന്നത് 5 ലക്ഷം രൂപയാണ്. ഇതിനവർ പറയും സർക്കാർ പൈസ കൊടുക്കില്ല. സർക്കാർ പൈസ കൊടുക്കാത്തതല്ല, മറിച്ച് ഓരോ വർഷങ്ങളിലും കൊടുക്കുന്ന പൈസ 80% അധികം വിനിയോഗിക്കണമെന്ന് നിർബന്ധമുണ്ടായിരിക്കെ അത് വിനിയോഗിക്കാതെ വരുന്നത് കൊണ്ടുണ്ടാകുന്ന കുറവാണ്, പദ്ധതിയിലുണ്ടാകുന്ന കുറവാണ് രാമപുരം പഞ്ചായത്തിനെ ബാധിച്ചിട്ടുള്ളത്. രാമപുരം പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാൾ സാധാരണക്കാർക്കായി വിവാഹ ആവശ്യങ്ങൾക്കും മറ്റ് യോഗങ്ങൾ ചേരുന്നതിനും ഒക്കെയായിട്ട് ചെറിയ 1500 രൂപ വാടകയ്ക്ക് കൊടുത്തുകൊണ്ടിരുന്നത്. പക്ഷേ ഇന്ന് നിർഭാഗ്യമെന്ന് പറയട്ടെ, കഴിഞ്ഞ 4 വർഷത്തോളമായി ആ കമ്മ്യൂണിറ്റികൾ അടച്ചു പൂട്ടിക്കൊണ്ട് അവിടെ പ്ലാസ്റ്റിക് സംഭരണശാലയാക്കി മാറ്റിയിരിക്കുക. ടൗൺ വിട്ടിട്ട് എങ്ങോട്ടെങ്കിലും മാറി ഒരു 10-50 സെൻറ്റ് സ്ഥലം മേടിച്ച് നല്ല രീതിയിലേക്ക് സർക്കാർ കൊടുക്കുന്ന പണം കൊണ്ട് ഒരു കെട്ടിടം പണിയേണ്ടിയിരിക്കുക, MCF പണിയേണ്ട സ്ഥാനത്താണ് ഇന്ന് അത് കൃത്യമായി വിനിയോഗിക്കാത്തത് കൊണ്ട് നമ്മുടെ കമ്മ്യൂണിറ്റി ഹാൾ അടക്കം ഈ തരത്തിലേക്ക് പോയി. 4 വർഷമായിട്ട് അത് നിങ്ങൾക്ക് വന്ന് കണ്ടാൽ അറിയാൻ കഴിയും. നിങ്ങൾക്ക് വന്ന് മാധ്യമങ്ങളിൽ അത് തീർച്ചയായിട്ടും വിഷയം എടുക്കേണ്ടതാണ്. ആ നിലയിലേക്ക് അത് മാറിയിരിക്കുന്നു. അതോടൊപ്പം തന്നെ ബസ് സ്റ്റാൻഡിൽ പ്രവർത്തിക്കുന്ന ഉണ്ടായിരുന്ന ശുചിമുറി, ആ ടോയ്ലറ്റ് കോംപ്ലക്സ് ഇന്ന് 2 വർഷത്തോളമായി ഒരു തുള്ളി വെള്ളം പോലും ഇല്ലാതെ ആളുകൾക്കാർക്കും ടാക്സി സ്റ്റാൻഡിൽ ഉപയോഗിക്കുന്ന ആളുകൾക്കാകട്ടെ ബസ് സ്റ്റാൻഡിൽ വരുന്നവർക്കാകട്ടെ ആർക്കും ഉപയോഗിക്കാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് നിൽക്കും.
3 പാറമടകൾ ഉണ്ടായിരുന്ന പഞ്ചായത്തിൽ 2 പുതിയ മടകൾക്ക് ലൈസൻസ് നൽകി പ്രവർത്തനം ആരംഭിച്ചു. പുതിയതായി 12 മടകൾ കൂടി NOC കൊടുത്തതായി അറിയുന്നതായും ഇതിന്റെ പിന്നിൽ വൻ അഴിമതിയുള്ളതായും LDF ആരോപിക്കുന്നു. ഓരോ വാർഡിലും 100-ലധികം ആളുകളുടെ പേര് നീക്കം ചെയ്യുന്നതിനും അനർഹരായ സ്ഥലവാസികളല്ലാത്ത ആളുകളെ തിരികെ കയറ്റുന്നതായും ആക്ഷേപമുണ്ട്. അഴിമതി തുടരാനുള്ള ശ്രമങ്ങൾക്കെതിരെ LDF സമരപരിപാടികൾക്ക് നേതൃത്വം നൽകും. സമരപരിപാടികൾക്ക് മുന്നോടിയായി വാർഡ് തലത്തിൽ ജനകീയ കൂട്ടായ്മ വിളിച്ചു ചേർക്കും. ബഹുജന മാർച്ചും ധർണയും സംഘടിപ്പിക്കും. വാർത്താ സമ്മേളനത്തിൽ LDF നേതാക്കളായ ബൈജു ജോൺ പുതിയടത്ത് ചാലിൽ, Sunny Augustine Porunnakottu, MT Jandish, PA Murali, Benny Thiruvath, Joshi Joseph, Vijayan Mandapathil, Antony Mathew, Jayamon Mudayorath എന്നിവർ പങ്കെടുത്തു.